Lakshmi Narayana Vidyanikethan Palappuram and Lakshmi Narayana junior school Ottapalam.
കുരുന്നെഴുത്തിൽ ഇടം നേടിയ അമേയ ലക്ഷ്മി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തെരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയിരിക്കുന്നത്. Kadamboor B V A L P school വിദ്യാർത്ഥിയാണ് പുസ്തകത്തിൽ ഇടം പിടിച്ച അമേയ ലക്ഷ്മി. ആദ്യമായി ക്ലോക്കിൽ സമയം നോക്കാൻ പഠിച്ചതും ഇഷ്ടപ്പെട്ട സമ്മാനം ലഭിച്ചതുമടക്കമുള്ള തന്റെ ഡയറിക്കുറിപ്പ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ കുരുന്നെഴുത്ത് പുസ്തകത്തിൽ ഇടം നേടിയതിന്റെ സന്തോഷത്തിലാണ് Kadamboor B V A L P സ്കൂളിലെ അമേയ ലക്ഷ്മി. ക്ലോക്കിൽ സമയം നോക്കാൻ പഠിച്ചതിനെക്കുറിച്ച് അമ്മയോട് പറഞ്ഞപ്പോൾ ലഭിച്ച മിഠായി മധുരമാക്കിയ സന്തോഷ ദിനത്തെക്കുറിച്ചാണ് അമേയ ഡയറിയിൽ എഴുതിയത്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തെരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് വിദ്യാർത്ഥികളുടെ ഡയറി കുറിപ്പുകളാണ് ഇതിലുള്ളത്. കഥകളും പാട്ടുകളും എഴുതാനും വായിക്കാനും ഇഷ്ടമാണെന്ന് അമേയ ലക്ഷ്മി പറയുന്നു. കടമ്പൂർ വേട്ടേക്കര മലമ്പള്ളയിൽ രമേശിന്റെയും രമയുടെയും മകളാണ്. കുരുന്നെഴുത്തിൽ ഇടം നേടിയ Kadamboor B V A L P സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അമേയ ലക്ഷ്മിയെ അധ്യാപകരും പി ടി എയും വീട്ടിലെത്തി അനുമോദിച്ചു.
കുരുന്നെഴുത്തിൽ എൻ്റെ ഡയറിക്കുറിപ്പ് വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനെന്നെ സഹായിച്ച എൻ്റെ ടീച്ചർ ടീച്ചേഴ്സിനും എൻ്റെ ഏട്ടനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
കുരുന്നെഴുത്തിലെ ഇവളുടെ ഡയറി കുറിപ്പ് തിരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർമാരുടെ പിന്തുണ നല്ല ഉണ്ട് അവൾക്ക്. അത് പ്രത്യേകം നന്ദി പറയാണ് എല്ലാ ടീച്ചേഴ്സിനും, പ്രത്യേകിച്ച് ലത ടീച്ചർക്ക്. ടീച്ചറെ എപ്പോഴും അവളെ ഓരോന്നിനും പ്രോത്സാഹിപ്പിച്ചിട്ട് എപ്പോഴും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ തിരഞ്ഞെടുത്തതിൽ നല്ല സന്തോഷമുണ്ട് എനിക്ക്.